Hello, hi, welcome to Cutiee Stories. അങ്ങനെ ഞാനിതാ വന്നിരിക്കുന്നു എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയുമായിട്ട്.
അതുകൊണ്ട്
അവർക്ക് ഭയങ്കര നാണമാ, എന്നെ പോലെ ഒന്നുമല്ല, ഭയങ്കര ഷൈയാ എന്ത് ചെയ്യാൻ. ഓക്കെ, അപ്പം ഇതെൻ്റെ അമ്മ, ഇത് ആൻസി അബ്രഹാം, ഇതെൻ്റെ അനിയത്തി. ഓക്കെ, ഇവക്ക് ഞങ്ങൾ ചാരു എന്നൊക്കെ വിളിക്കും. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ചിങ് വീഡിയോ ആണോന്നൊന്നും അറിയത്തില്ല, പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിമാണ്. എന്ന് വെച്ചാൽ ഇപ്പം ഗെയിം എന്താന്ന് പറ, ഗെയിമിന് ഞങ്ങൾ പേരൊന്നും ഇട്ടിട്ടില്ല. ഓക്കെ, ഇതെന്താന്ന് വെച്ചാൽ അമ്മയോട് അവിടെ ബാക്കിൽ ക്യാമറാമാൻ ഇരിക്കുന്നുണ്ട്, ആൻസേട്ടൻ ഇരിക്കുന്നുണ്ട്. ആൻസേട്ടൻ അമ്മയോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആരാണോ അവരുടെ കൈ പിടിച്ച് അമ്മ പൊക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, ഭയങ്കര സിമ്പിൾ ഗെയിമാണ് ഗൈസ്, എല്ലാവരും ശ്രദ്ധിക്കണം, കാരണം ആൻസേട്ടന് ഭയങ്കര ജലദോഷവും കൂടെയാണ്. സൗണ്ട് ഒന്നും അത്ര സൂപ്പറായിട്ട് വരത്തില്ല. എപ്പോഴും വരുന്ന കളകളാ ഉള്ള സൗണ്ട് അല്ലായിരിക്കും ഇപ്പം വരുന്നത്, ഇച്ചിരി ഒരു കരകരാന്നുള്ള സൗണ്ട് ആയിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ,
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ,
ആ
ആരാണ് കുക്കിങ്ങിനൊക്കെ അമ്മനെ ഹെൽപ്പ് ചെയ്യാറുള്ളത്? അല്ലെങ്കിൽ കിച്ചണിൽ പാത്രം കഴുകാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ അമ്മനെ ഹെൽപ്പ് ചെയ്യാറുള്ളത് ആരാ?
ഇപ്പൊ രണ്ടുപേരും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
അമ്മ പ്ലീസ് എക്സ്പ്ലെയിൻ, കാരണം എന്താന്ന് ഇവിടെ ആ എക്സ്പ്ലെയിൻ കാരണം എടി നിന്റെ
എക്സ്പ്ലെയിൻ ഒന്നുമില്ല.
അല്ല, എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാം.
നല്ലതിനാ, നിന്റെ നല്ലതിനാ. കാരണം അമ്മ പറഞ്ഞോ, വാ തുറന്ന് പറഞ്ഞോ, ഞാൻ എപ്പോഴാ
ഇവള് പാത്രം കഴു ഇവള് പാത്രം കഴുകാനും ക്ലീനിങ്ങിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും.
ആ
ചാരു പിന്നെ എപ്പോഴും ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും.
ഓ
അതുകൊണ്ട് അവള് ടയേർഡായിരിക്കും എപ്പോഴും.
ഓ
ഓ
അയ്യോ
അതുകൊണ്ടാണ്. എന്നാലും ഇവള് ഇടയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്യും.
അല്ല, ആക്ച്വലി എന്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മനെ സഹായിക്കാനൊക്കെ തുടങ്ങിയത്.
ഉം. തുടങ്ങിയത്. ഓക്കെ.
കല്യാണം കഴിക്കുന്നതിന് മുമ്പേ രണ്ട് കാലിൽ ഇങ്ങനെ കെട്ടി ടേബിളെ വെച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു അല്ലേ അമ്മ?
ഉം.
കണ്ടോ, അത് ഈ ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇവളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇവിടെ മുടിഞ്ഞ സഹായമായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും അടുക്കളയെ കയറി അമ്മേനെ ഫ്രീ ആയിട്ട് ഇരുത്താം കേട്ടോ.
ആ ഉം, ഇരുത്തും. ഉം.
ഓക്കെ, അടുത്തത് ആ
ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, അമ്മയ്ക്ക് എന്തെങ്കിലും സങ്കടമൊക്കെ വരുമ്പോൾ ഇമോഷണലി അമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്?
രണ്ടുപേരുവാണെങ്കിൽ അമ്മയുടെ രണ്ടുപേരുടെ കൈ പൊക്കാം.
രണ്ടുപേരും.
ആരെ അമ്മ സങ്കടപ്പെടുത്തണ്ട.
ഓക്കേ, ആരാണ് നന്നായിട്ട് കുക്ക് ചെയ്യുന്നത്?
ഞാൻ നന്നായിട്ട് കുക്കൊക്കെ ചെയ്യും കേട്ടോ, പക്ഷെ ഇവള്
എന്നാലും ഇവളുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉം.
കൈപുണ്യമുണ്ടല്ലേ?
കൈപുണ്യമുണ്ട് അവക്ക്. ഉം.
എനിക്ക് മുന്നേ വന്നോണ്ടിരിക്കുന്നേ ഉള്ളു, വരും ശരിയാവും.
ഫോർത്ത് ക്വസ്റ്റ്യൻ, ആരാണ് കൂടുതൽ വർത്തമാനം പറയുന്നത്?
ഉം. അയ്യോ,
ഒരു സംശയമില്ല, ഞാൻ തന്നെ.
വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും
ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ആരാണ് അമ്മയുടെ സീക്രട്സ് ഒക്കെ കീപ്പ് ചെയ്യുന്നത്? അല്ലെങ്കിൽ അമ്മ കൂടുതലും അമ്മയുടെ സീക്രട്സ് ഒക്കെ ഷെയർ ചെയ്യുന്നത് ആരുമായിട്ടാണ്?
രണ്ടുപേരും.
അമ്മയ്ക്ക് സീക്രട്സ് ഇല്ല.
സീക്രട്സ് ഇല്ല.
ഇല്ല, ഉള്ളത്
അതെ, ഒരു ഇല്ലാത്ത മനുഷ്യ സ്ത്രീയാണ്.
ഓ അതെ അതെ, വളരെ ഓപ്പൺ ബുക്കാണ് നമ്മുടെ Ancy Abraham.
Okay, next question. Who is more dramatic?
അതെ, ഇൻട്രോ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ആനാമേ ആനമ്മ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഇച്ചിരി ചുമ്മാ ഇച്ചിരി എക്സ്പ്രഷൻ കൂടുതലിടുന്നേ ഉള്ളൂ, ഞാൻ അത്ര ഡ്രാമാറ്റിക് ഒന്നുമല്ല.
അതെ.
അതെ.
അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് കൂടുതൽ ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
ആനമ്മ അങ്ങനെയൊക്കെ ഒരു പറച്ചില് പറ, എന്തുകൊണ്ട് എനിക്ക് ഇപ്പൊ അറിയണം.
എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവളുടെ കാര്യങ്ങളെല്ലാം അവള് പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യും.
ഞാനും ചെയ്യും.
നീയും ചെയ്യും, പക്ഷെ കുറച്ചും കൂടെ.
ആരേലും ഒക്കെ സഹായിക്കണം.
ആ
ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് വല്ലതും ഓർഗനൈസ് ചെയ്ത് വെച്ചു.
ആ ആ നീയും പിടിക്കുക.
സങ്കടം വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് അമ്മ പറയുന്നത്.
എനിക്ക് മനസ്സിലായി.
അല്ല അല്ല അല്ല, അവള് ആ പറഞ്ഞു.
ആരാണ് കൂടുതൽ വൃത്തിക്കാരി?
ഞാനല്ല എന്തായാലും, അതെനിക്കും അറിയാം.
അയ്യോ.
ഓക്കെ.
ഇവക്ക് വലിയ വൃത്തിയൊന്നുമില്ല.
വൃത്തി ഞാൻ പറയാം,
ഞാൻ പറയാം ഞാൻ പറയാം
ആ വൃത്തി വൃത്തിയൊന്നുമില്ല, പക്ഷെ അവള് വൃത്തിയാക്കുവൊന്നുമില്ല.
ഞാനല്ല ഞാൻ പറയാം.
അമ്മ അവിടെ വൃത്തികേട് ഇവിടെ വൃത്തികേടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ, ചൂണ്ടിക്കാണിക്കുള്ളൂ.
എന്നെ ചൂണ്ടിക്കാണിക്കുന്ന. പക്ഷെ ആ പക്ഷെ
ആ പക്ഷെ ഇവളാണെങ്കിൽ ആ
ഇല്ല, പക്ഷെ എനിക്ക് ഒത്തിരി വൃത്തിയായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വൃത്തിയാക്കാൻ നിൽക്കും. ഈ
വേണ്ട വേണ്ട, നമ്മുടെ വീട്ടിലെ ശരിക്കുള്ള അവസ്ഥകളൊന്നും നീ പുറത്ത് വിളിച്ചു പറയാൻ പാടില്ല. നെവർ നോ. ഇല്ല, ഞാൻ പറയാം, എനിക്ക് ഇച്ചിരി വൃത്തി കുറവാണെങ്കിലും ഞാൻ വൃത്തിയാക്കും.
ഉം.
ഇവൾക്ക് വൃത്തി ആ ഇവള് ഭയങ്കര സെൽഫിഷ് ആണ്.
ഞാൻ എന്റെ പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കാറുണ്ട്, മാക്സിമം ട്രൈ ചെയ്യാറ്.
ആ ചോദിക്കാം അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാ. Who is more?
ആരാണ് കൂടുതൽ സെൽഫിഷ്?
ആരോടാണ് അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം?
ആ, ആ,
ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചേട്ടാ, ചോദിക്ക് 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 ചോദിക്ക്.
അത് പറ്റത്തില്ല.
ആ,
ആരോടാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം? അമ്മ രണ്ടുപേരുടെ കൈ വെക്കും.
അവ രണ്ട് കൈ അയ്യേ, that is so simple.
കൈവെക്കു. എൻ്റെ right eye and left eye.
അതെ,
Okay.
അത് ശരി കേട്ടോ, ഞങ്ങൾ അമ്മ ഞങ്ങളോട് ഒരിക്കലും പാർഷ്യാലിറ്റി കാണിച്ചിട്ടേ ഇല്ല.
പാർഷ്യാലിറ്റി ആണ്.
അവിടെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടേ ഇല്ല. അതാണ് ഗൈസ്, അതായത് പ്ലീസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പിള്ളേരെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ല. രണ്ടുപേരോട് ഈക്വൽ ആയിട്ട് സ്നേഹം കാണിക്കണം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പ്ലീസ് പറഞ്ഞു കൊടുക്കൂ, അതിൻ്റെ പറയടി.
ആ ഒന്ന് ഞാൻ പറയാം, നീ വേണേ പറഞ്ഞു,
അങ്ങനെയല്ലേ നമ്മളൊരു എല്ലാവർക്കും ഒരു അഡ്വൈസും കൂടെ കൊടുക്കുവാണ്. പറഞ്ഞോ?
നീ പറഞ്ഞാ മതി.
ഞാൻ പറഞ്ഞാ മതിയോ?
ഉം.
ആ എന്തായാലും ഞാൻ അമ്മയെ കണ്ടുപഠിച്ച് എൻ്റെ പിള്ളേരോട് ഞാൻ പാർഷ്യാലിറ്റി ഒന്നും കാണിക്കാതെ. I am a very good mother.
സ്വന്തമായിട്ട് അറിയാം, വെരി ഗുഡ് മദർ.
ഉം.
അമ്മ കൂടുതൽ അടിച്ചിട്ടുള്ള ആരെയാ?
പ്ലീസ് എന്നെ പൊക്കൂ, കൈ പൊക്കൂ, പൊക്കൂ.
എന്തിനാ അടിച്ചിട്ടുള്ള?
അമ്മ അങ്ങനെ ആ ആ.
പഠിപ്പിക്കാനായിട്ട് അവക്ക് പഠിക്കല്ല, അവക്ക് പഠിക്കാൻ ഒത്തിരി പ്രയാസമുള്ളപ്പോ എൻ്റെ അടുത്ത് വന്ന് പറയും, അമ്മ എനിക്കിട്ടൊരടി താ, ഞാൻ പഠിക്കട്ടെ എന്ന്.
വണ്ടിയായിരുന്നു.
ഞാൻ കൊടുക്കും, അവള് പഠിക്കും.
അതേസമയം ഇവക്കിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് മൊതയും വീർപ്പിച്ച് അവിടെ ഇരിക്കും, പഠിക്കുകയില്ല. അതുകൊണ്ട് ഇവളെ ഞാൻ അടിക്കുകയല്ല, ഇവൾക്കിട്ട് ഞാൻ അടി കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അടിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
ഇല്ല പിന്നെ അല്ല ഞാൻ
അഞ്ചാം ക്ലാസ്, ആറ്, ആ അഞ്ച്.
അഞ്ചാം ക്ലാസ് വരെ അഞ്ചാം ക്ലാസ് വരെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി അവർ തന്നെ പഠിച്ചു.
Yeah, yeah.
Okay, അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞ് ഗെയിം ഓവറായി. ഏ അപ്പൊ ഇനി നമുക്ക് വീണ്ടും
എൻ്റെ പയറടുപ്പിലിരിക്കുന്നു.
പയറടുപ്പയിലിരിക്കുന്നു. സോ ഞങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തേണ്ടതാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ പറ
അത് അടിപൊളി.
bye.
bye. Please do like, share and subscribe to our channel.
എനിക്ക് മേല.
Bye.